ഏവർക്കും യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. നമുക്ക് റോമാലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം അല്പനേരം ഒന്ന് ധ്യാനിക്കാം. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായിരിക്കുന്ന ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കും? ഇത് പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ തൻ്റെ ഒരു പ്രശസ്തമായിരിക്കുന്ന ഒരു വചനമാണിത്. അപ്പോൾ താന് എന്തുകൊണ്ടാണ് ഇങ്ങനെ നിലവിളിക്കുന്നത്? ഞാൻ അരിഷ്ടനായിരിക്കുന്ന ഒരു മനുഷ്യനാണ്, എന്നെ ഈ മരണത്തിന് വിധേയമായിരിക്കുന്ന ശരീരത്തിൽ നിന്ന് ആർ വിടുവിക്കും? ഇതിൻ്റെ അർത്ഥം എന്താണ് യഥാർത്ഥമായിട്ടും? ഞാൻ ഒരു പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് വന്ന ഒരു മനുഷ്യനാണ്. എന്നാൽ നോക്ക് പ്രിയരെ, പല പെന്തക്കോസ്ത് അനുഭവത്തിലുള്ള പാസ്റ്റേഴ്സ് ഉൾപ്പെടെ ഈ വചനം ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്: നമ്മൾ അരിഷ്ടന്മാരാണ്, നമ്മൾ യേശുക്രിസ്തു മാത്രമേ വിടുവിക്കത്തുള്ളൂ എന്നാണ് അവർ പറയുന്ന കാര്യം. അപ്പോഴത് സത്യമാണ്. പക്ഷേ അവർ പറയുന്നത് ഇപ്പോഴവർ അരി അരിഷ്ടന്മാരാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് എനിക്ക് വളരെ അത്ഭുതം തോന്നുകയും, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തിനാണ് യേശുക്രിസ്തുവിലേക്ക് വന്നത്? നോക്കു, പിന്നെ ഞാനൊരു ഹിന്ദു മത വിശ്വാസത്തിലായിരുന്നു. ഇനി ക്രിസ്തീയ മതമായാലും ശരി, ഇസ്ലാം മതമായാലും ശരി, നമ്മളെല്ലാവരും അരിഷ്ടന്മാരാണിവിടെ. പക്ഷെ യേശുക്രിസ്തുവിൽ വരുന്നത് ഈ അരിഷ്ടത മാറുവാനല്ലേ? യേശുക്രിസ്തു വന്നതിന് ശേഷം നമ്മൾ അരിഷ്ടന്മാരാണെന്ന് പഠിപ്പിക്കുന്നിടത്തോളം നമ്മൾ കർത്താവിനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം വേറെയുണ്ടോ? അപ്പോൾ അരിഷ്ടന്മാരായിരിക്കുന്ന നമ്മൾ യേശുക്രിസ്തുവിലേക്ക് കടന്നു വരുവാനുള്ള കാരണം നമ്മുടെ അരിഷ്ടത മാറുവാനാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അരിഷ്ടത മാറിയവരും ഇപ്പോൾ ദൈവത്തിൽ സന്തോഷിക്കേണ്ടവരുമായിരിക്കുന്ന നമ്മൾ ഇപ്പോൾ നമ്മൾ അരിഷ്ടന്മാരാണെന്ന് പഠിപ്പിക്കുന്നത് തികച്ചും വ്യർത്ഥവും ദുരിത ദുരുപദേശവുമാണെന്നുള്ള കാര്യം സത്യമാണ്. നോക്കുവിന്, ഇത് ഏഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമാണ് നമ്മളിപ്പോൾ വായിച്ചത്. എന്നാൽ ഈ ആറാം അധ്യായത്തിൻ്റെ അവസാനത്തെ രണ്ട് വചനവും ഏഴാം അധ്യായത്തിൻ്റെ ആദ്യത്തെ രണ്ട് വചനവും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഞാൻ നമുക്കത് കുറച്ചുകൂടെ മനസ്സിലാകുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞ ഞാനിത് വിശദമായിരിക്കുന്ന ഒരു പ്രസംഗമല്ല, നാല് മണിക്കൂർ പ്രസംഗിച്ചാലും തീരാത്ത വിഷയമാണ്. എന്നാൽ അഞ്ചോ എട്ടോ മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് അതിനകത്ത് കണ്ടൻസ് അല്ലെങ്കിൽ അതിനകത്ത് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു താക്കോൽ അങ്ങോട്ട് തരിക. അത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങളത് ധ്യാനിച്ചു കഴിഞ്ഞാൽ, എന്നിട്ടിത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള അനേകരുടെ സംസാരത്തിൽ നിന്നാണ് എനിക്കിതിനെപ്പറ്റിയെല്ലാം കൂടുതൽ വെളിച്ചം ദൈവം നൽകി തന്നത്. ആറാം അധ്യായൻ്റെ അവസാനത്തെ രണ്ട് വചനങ്ങൾ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്: എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകുന്നു.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. അപ്പോൾ ഇവിടെ അനേക വിഷയങ്ങൾ, അതായത് ആറാം അധ്യായം സ്നാനത്തെ പറ്റിയാണ് പറയുന്നത്. സ്നാനത്താൽ ഒരു മനുഷ്യൻ എന്ത് നേടി എന്ന് വെച്ചാൽ ശിശുസ്നാനമല്ല, ഒരു മനുഷ്യൻ മാനസാന്തരപ്പെട്ടതിന് ശേഷം യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിക്കുന്ന നമ്മൾ അവനോടുകൂടെ പാപസംബന്ധമായിട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്നാണ് ഈ ആറാം അധ്യായം പഠിപ്പിക്കുന്നത്. ഇവിടെ ആറിന്റെ ഇരുപത്തിരണ്ട് പറയുന്നത്, എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് നമ്മൾ എന്താണ് സ്വാതന്ത്ര്യം പ്രാപിച്ചവരാണ്. എന്നുവെച്ചാൽ പാപത്തിന്റെ അധീനതയിൽ നമ്മൾ ഈ സ്നാനത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. ദൈവത്തിന്റെ ദാസന്മാരാണ് നമ്മളിപ്പോൾ. പണ്ട് പാപത്തിന്റെ ദാസന്മാരായിരുന്നു, ഇപ്പോൾ നമ്മൾ ദൈവത്തിന്റെ ദാസന്മാരാണ്. എവിടെ? ഈ സ്നാനത്താലാണ് നമുക്ക് ഈ രക്ഷ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഫലം എന്താണെന്നറിയാമോ? ഫലം വിശുദ്ധീകരണവും അവസാനം അതിൻ്റെ അന്ത്യം എന്താണെന്നറിയാമോ? നിത്യജീവനവും. നമ്മൾ വിശുദ്ധീകരണത്തിലേക്കാണ് ദൈവം നടത്തിയത്. ഇതിൻ്റെ എൻഡ്, അല്ലെങ്കിൽ നമ്മളിവിടെ മരിക്കുക, അല്ലെങ്കിൽ യേശുക്രിസ്തു മടങ്ങി വരിക എന്നുള്ള ഈ കൃത്യമായിരിക്കുന്ന സമയത്ത് നമ്മളെന്താണ് നിത്യജീവനിലേക്ക് പറന്നു പോവുകയാണ്. എന്നിട്ട് പറയാണ്, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. അപ്പോൾ പാപത്തിന്റെ ശമ്പളം മരണമായിരുന്നു. നമ്മൾ മരണത്തിന് വിധേയപ്പെട്ട പാപികളായിരുന്നു. എന്നാൽ അത് മോശ മുഖാന്തരം വന്ന ന്യായപ്രമാണത്താൽ ഉളവായതാണ് ഈ പാപത്തിന്റെ ശക്തിയായിരിക്കുന്ന മരണം നമ്മൾ വ്യാപരിക്കാൻ കാരണം ന്യായപ്രമാണമാണ്. ആ ന്യായപ്രമാണത്തിന് മരിച്ച് നമ്മളിപ്പോൾ ദൈവത്തിന്റെ മക്കളായിരിക്കിയാൽ, അല്ലെങ്കിൽ ആ പാപത്തിന്റെ ശമ്പളം മരണത്തിൽ നമ്മളെ വീണ്ടെടുത്ത് നമ്മളെന്താണ് നിത്യജീവനെ അവകാശിയാക്കി തീർന്ന ഈ യേശുക്രിസ്തുവിൻ്റെ ആ കൃപ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നിത്യജീവൻ, ഇതാണ് കൃപ എന്ന് പറയുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞ് അവസാനിക്കുന്നത്. എന്നിട്ട് എട്ടാം അധ്യായം ആദ്യത്തെ ഒന്നും രണ്ടും വാക്യം കൊണ്ടൊന്ന് തീരുമാനിക്കാം. അതുകൊണ്ടിപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇപ്പോൾ യേശുക്രിസ്തുവിൽ ഉള്ളവർക്ക്, അതായത് നമ്മൾ മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ ആത്മാവിനെ പ്രാപിച്ചത് വഴി നാം ഇപ്പോൾ ഈ സമയത്ത്, ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഈ അനുഭവത്തിലേക്ക് വന്നവരാണെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് യേശുക്രിസ്തുവിലുള്ളവരാണ്. യേശുക്രിസ്തുവിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ന്യായപ്രമാണ പ്രകാരമുള്ള ശിക്ഷാവിധിയില്ല. ന്യായപ്രമാണം നമ്മളെ ശിക്ഷിക്കുന്ന നിയമമാണെന്ന് നമ്മൾ പലവട്ടം കണ്ടു കഴിഞ്ഞതാണ്. പക്ഷേ നമ്മൾ ന്യായപ്രമാണത്തെ ജയിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലാണ്. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനെ നമുക്ക് തരികയും അവൻ്റെ രക്തം നമ്മളെ കഴുകുകയും ചെയ്തത് വഴി നമ്മളിൽ ഇനി പാപം, അല്ലെങ്കിൽ നമ്മളെ ന്യായം ശിക്ഷയ്ക്ക് വിധിക്കാമായിരുന്ന പാപത്തിനെ അവൻ മായ്ച്ചു കളഞ്ഞത് വഴി ഇനി നിയമമുണ്ടെങ്കിലും നമ്മളിൽ ആ പാപമില്ലാത്തത് കൊണ്ട് ഇനി ശിക്ഷാവിധി ഇല്ല. യേശുക്രിസ്തുവിനോട് എപ്പോഴും നമ്മൾ അടുത്തിരിക്കുന്നുവെങ്കിൽ, എപ്പോഴും അവൻ്റെ രക്തത്താൽ നമ്മൾ കഴുകപ്പെടുന്നുവെങ്കിൽ ഒരിക്കലും ന്യായപ്രമാണത്തിൻ്റെ ശിക്ഷാവിധിക്ക് നമ്മുടെ മേൽ അധികാരമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് പറയാണ് ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം. എന്താണ് ഈ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം? എന്നേക്കും ജീവിക്കുന്ന ഒരാത്മാവ് യേശുക്രിസ്തുവിനുള്ള പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രമാണം എന്ന് പറഞ്ഞാൽ നിയമം എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് പുതിയ നിയമം.
എന്താണ് ചെയ്തത്? എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വന്നിരിക്കുന്നു. അപ്പോൾ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം നിയമം, പുതിയ നിയമം, പഴയ നിയമമായിരിക്കുന്ന ന്യായപ്രമാണത്തിലായിരുന്ന മരണത്തിൻ്റെയും ആ പ്രമാ പാപത്തിൻ്റെയും മരണത്തിൻ്റേതുമായിരിക്കുന്ന ആ പ്രമാണത്തിൽ നിന്ന്, പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമം എന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനത്തിനോടാണ് രക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഈ വചനം എഴുതുന്നത്. എന്നിട്ടാണ് ഇതിൻ്റെ ഇടയിൽ പറയുന്ന റോമാലേഖനം ഏഴാം അധ്യായം, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണകരമായിരിക്കുന്ന ശരീരത്തിൽ നിന്ന് തന്നെ ആർ വിടുവിക്കും. യഥാർത്ഥ പ്രിയരെ, നമ്മുടെ രക്ഷ, സ്നാനത്താലുള്ള രക്ഷ ഇപ്പുറത്ത് പൂർത്തീകരിക്കപ്പെട്ടു. ഇപ്പുറത്ത് പറഞ്ഞ് ഇനി നമുക്ക് ശിക്ഷാവിധിയില്ല. നടുക്ക് നിർത്തിക്കൊണ്ട് പറയുന്നു, ന്യായപ്രമാണത്തിൻ്റെ കീഴിലായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ നിലവിളിയാണിവിടെ. ഇത് പൗലോസ് തന്നെ പറ്റിയുമല്ല പറയുന്നത്, നമ്മളെ പറ്റിയുമല്ല പറയുന്നത്. എന്നാൽ എന്താണ്, ന്യായപ്രമാണത്തിലായിരിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെ നിലവിളിയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കാരണം ന്യായപ്രമാണം നമ്മളെ രക്ഷിക്കുവാനല്ല, എപ്പോഴും നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഈ നിയമപുസ്തകം നമ്മളെ നമ്മുടെ പാപത്തെ നമ്മൾ ഓർമ്മിപ്പിച്ച് നമുക്ക് മരണവിധിയുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ന്യായപ്രമാണത്തിന് കീഴിലിരിക്കുന്ന ഏവരും എന്താണ് സംഭവിച്ചിരിക്കുന്നത് അറിയാമോ? അവർക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ ആഗ്രഹമുണ്ട്, അവർക്ക് നന്മ ചെയ്യുവാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എന്താണ്, പുറമേ നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും ഉള്ളം വിങ്ങുകയാണ്. എനിക്ക് ഒരിക്കലും ദൈവത്തിൻ്റെ നീതിയിലേക്ക് പ്രവേശിപ്പാൻ കഴിയത്തില്ല. കാരണം എന്താണ്? കൽപ്പന എന്നെ ചതിക്കുകയാണ്, കൽപ്പന എന്നെ വഞ്ചിക്കുകയാണ്. ഈ കൽപ്പന വന്നിടത്ത് പാപത്തിൻ്റെ ശക്തി വർദ്ധിച്ചിട്ട് അനുസരണക്കേടിൻ്റെ ആത്മാവിനെ എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ട് അതിൻ്റെ ശിക്ഷയായിരിക്കുന്ന മരണം എൻ്റെ മുമ്പിൽ എല്ലായ്പ്പോഴും എന്നെ ഭയപ്പെടുത്തുകയാണ്. അവിടെയാണ് അവൻ്റെ നിലവിളി. ഒരിക്കലും എനിക്കെന്താണ്, ഈ ന്യായപ്രമാണത്തെ അനുസരിച്ച്, ഈ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളെ ആശ്രയിച്ച് എനിക്കൊരിക്കലും ദൈവത്തിൻ്റെ നീതിയിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയത്തില്ല. ഇനി എന്നെ ആർ വിടുവിക്കാനാണ്? എനിക്ക് മരണശിക്ഷ ഉറപ്പാണ്. എനിക്കൊരിക്കലും ഈ ന്യായപ്രമാണത്തെ ജയിപ്പാൻ എൻ്റെ സ്വന്തം ശക്തിയാൽ കഴിയത്തില്ല. മോഹിക്കരുന്നൊരു കൽപ്പന വന്നിടത്തോളം എനിക്കൊരിക്കലും മോഹത്തെ ജയിക്കാൻ എൻ്റെ സ്വന്തമായിരിക്കുന്ന ഇച്ഛയിൽ കഴിയത്തില്ല. ന്യായപ്രമാണം എല്ലാം ആചരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ കൽപ്പന എനിക്ക് എന്താണ് ജയിപ്പാൻ കഴിയത്തില്ല. ഇനി എനിക്കെന്താണ്, നിസ്സഹായാവസ്ഥയിലേക്കാണ്. ഇനി മരണശിക്ഷ മാത്രമേ എനിക്ക് ബാക്കിയുള്ളൂ. എന്നെ ആരാണ് വിടുവിക്കുന്നത്? എന്നെ ആരാണ് രക്ഷിക്കുന്നത്? അതായത് ന്യായപ്രമാണം ആചരിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ശുദ്ധഹൃദയമുള്ള ഒരു മനുഷ്യന്, അല്ലെങ്കിൽ ആത്മാർത്ഥ ഹൃദയമുള്ള ഒരു മനുഷ്യൻ്റെ നിലവിളിയാണത്. എന്താണ്, എന്നെ ആർ രക്ഷിക്കും? അപ്പോഴാണ് യേശുക്രിസ്തുവിലുള്ള ദൈവകൃപ. അതായത് ന്യായപ്രമാണത്താൽ സാധിക്കുവാൻ സാധിപ്പാൻ കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. നീ നിലവിളിക്കേണ്ട കാര്യമില്ല. നിന്റെ സകല പാപങ്ങളും, നിന്റെ നിലവിളിയുടെ കാരണമായിരിക്കുന്ന നിന്റെ സകല പാപങ്ങളും ഞാൻ എൻ്റെ പുത്രൻ്റെ മേൽ കൊടുത്തു. അവനത് നിവർത്തിക്കും. അവൻ നിന്റെ പാപത്തിൻ്റെ ശിക്ഷയായിരിക്കുന്ന മരണം ഇതാ ക്രൂശിൽ നിനക്ക് പകരക്കാരനായിട്ട് ആസ്വദിക്കാൻ പോവുകയാണ്. അത് ആസ്വദിച്ചത് വഴി നമ്മൾ വിശ്വസിക്കുന്നു, യേശുക്രിസ്തു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. അതുകൊണ്ട് അവൻ്റെ അവനിലുള്ള വിശ്വാസത്താൽ നമ്മളെന്താണ്, ന്യായപ്രമാണത്തെ, പാപത്തെ ജയിച്ചിരിക്കുകയാണ്. ന്യായപ്രമാണം പാപമെന്നല്ല പറഞ്ഞു വരുന്നത്. പാപത്താൽ ഉളവായിരിക്കുന്ന ശിക്ഷാവിധിയായിരിക്കുന്ന ന്യായപ്രമാണത്തെ നമ്മൾ പാപമോചനത്തിൽ കൂടെ ജയിച്ചിരിക്കുന്നു എന്നാണ് ആ വചനത്തിൻ്റെ അർത്ഥം. ആകയാൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇന്ന് ഇങ്ങനെ മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് ഒരു വിശുദ്ധ കൂട്ടായ്മയുമായിട്ട് ചേർന്ന് പോകുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിലവിളിക്കുന്നവരുടെ കൂട്ടത്തിലല്ല. ഈ നിലവിളി മാറ്റിക്കളഞ്ഞ് നമ്മളെ സമ്പൂർണ്ണമായിട്ടും രക്ഷിച്ച ദൈവകൃപയിൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ ഉല്ലസിച്ച് പാട്ടുപാടുവാനായിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഈ വചനത്താൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നന്ദി.